രണ്ട് മാസത്തിന് ശേഷം നാട്ടിൽ വന്നപ്പം നമ്മുടെ നാടിൻ്റെ ഒരു video എടുക്കാൻ വേണ്ടി പോയപ്പം പുതിയതായിട്ട് വാങ്ങിച്ച ഡ്രോൺ നഷ്ടപ്പെട്ട ഒരു കഥയാണ് ഇന്നത്തെ video കേട്ടോ.
പിടിക്കണോ പിടിക്കണോ?
അങ്ങ് കുമളിയിലല്ല, നമ്മുടെ pathanamthitta യിൽ ഒരു തേക്കടി ഉള്ളത് എത്ര പേർക്കറിയാം? അതെ, നമ്മുടെ pathanamthitta ഒരു തേക്കടി വനമുണ്ട്. അപ്പോൾ തേക്കടി വനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ അടുത്ത് പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഈ വനത്തിലോട്ട് കയറുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഭയങ്കര ബ്യൂട്ടിയാണ്. ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. നമുക്ക് അങ്ങനെ ആ കാഴ്ചകളൊന്ന് കണ്ടു നോക്കിയാലോ? The Malayali Explorer പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin Jayanthiravillu. ഈ ഒരു റൂട്ടിൽ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാൾ ഇവിടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കാതെ പോകത്തില്ല. അത്രത്തോളം മനോഹരമാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഈ ഒരു വനം വരുന്നത് pathanamthitta ജില്ലയിലെ ranni അത്തിക്കയം റൂട്ടിലാണ്. അപ്പോൾ ഈ ഒരു വനത്തിന് കരികുളം ഫോറസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്, എങ്കിലും തേക്കടി വനമെന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വനം ഇറങ്ങിയിട്ട് വലത് പോകുമ്പോഴാണ് നമ്മുടെ വിളയാട്ടുപാറ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് എത്താൻ കഴിയുന്നത്.
ജിതിയുടെ എടാ അത് പിന്നെയും പൊങ്ങിപ്പോന്നോ തോണ്ടറ പോന്ന്. ജിതിയേ ഇത് മേളിലോട്ടാ പോന്നെ. ഗൈസ്, ജിതിയുടെ വ്ളോഗ്, ഛേ ജിതിയുടെ ഡ്രോണ് അനുസരണയില്ലാത്ത ഡ്രോൺ മണ്ടയ്ക്ക് പോയിട്ട് ഇത് തിരിച്ചു വരുന്നില്ല. ജിതി ഇവിടെ കൈയും വീശി നോക്കി നിൽക്കുന്നു. തന്നെ ജിതി. ആ വന്നു വന്നു വന്നു.
അങ്ങനെ ഒരു തവണ ഡ്രോൺ പറത്തി കയ്യിൽ നിന്ന് പോയെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഡ്രോൺ പറത്തി സക്സസ്ഫുള്ളായിട്ട് സാധനം കയ്യിൽ തിരിച്ചെത്തി കേട്ടോ.
ഗായ്സ്, അടിപൊളി മഴയും. പക്ഷെ ഞങ്ങൾക്ക് എന്താണ് പ്രശ്നം, ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, ക്യാമറ നനയും.
അങ്ങനെ രണ്ടാം തവണ ആവശ്യത്തിൽ പറത്താൻ പോയ പോക്കാണ്. അങ്ങനെ നല്ല മഴയൊക്കെ പെയ്ത് നമ്മുടെ വിളയാട്ടുപാറ വെള്ളച്ചാട്ടം അതിൻ്റെ ഫുള്ള് മനോഹാരിതയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ എടുക്കാൻ വേണ്ടി നമ്മൾ മഴ തോർന്നപ്പം ആ ഡ്രോൺ എടുത്തൊന്ന് പറത്തിയതേ നമുക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ട് ഡ്രോൺ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ചെറിയൊരു ചാറ്റമഴ പെട്ടെന്ന് പെയ്തു, ഡ്രോണിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അത് പോയി മരത്തിലൊക്കെ ഇടിച്ചിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വെള്ളത്തിൻ്റെ മണ്ടക്കൂടി ഇങ്ങനെ നിന്ന് നിന്ന് അവസാനം ആ വെള്ളത്തിലോട്ട് അങ്ങ് പോയി ഗൈസ്.
പിടിക്കണോ പിടിക്കണോ?
അപ്പം തന്നെ ഞങ്ങൾ വെള്ളത്തിലേക്ക് എടുത്തിയാടി.
ആദ്യമായിട്ട് മേടിച്ച ഡ്രോൺ ഫസ്റ്റ് ഫ്ലൈ തന്നെ വഴി നമ്മളെ ആകപ്പാടെ സാഡടിച്ച് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്.
ഫുള്ള് കലക്കവെള്ളമായിരുന്നു, നല്ല ഒഴുക്കുണ്ടായി. ഞങ്ങൾ ഫുള്ള് തപ്പിട്ട് ഞങ്ങൾക്ക് ഡ്രോൺ കിട്ടിയില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഡ്രോൺ നഷ്ടപ്പെട്ടു ഗൈസ്.
ആളുടെ ചില ഇതേ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
അപ്പൊ അടുത്തൊരു video കാണുന്നവരെ.